രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ golden diamonds, Pandikkad road, Manjeri.
മാലിന്യ നിർമ്മാർജ്ജനത്തിലെ സംസ്കരണ സംവിധാനങ്ങളും പുതുരീതികളും പരിചയപ്പെടുത്തി മാധ്യമപ്രവർത്തകർക്കായി നടത്തിയ ശില്പശാല ശ്രദ്ധേയമായി. ഏപ്രിൽ 9 മുതൽ 13 വരെ തിരുവനന്തപുരത്ത് നടത്തുന്ന വൃത്തി 2025 the clean Kerala conclave പരിപാടിയുടെ ഭാഗമായാണ് ശില്പശാല നടത്തിയത്. മലപ്പുറം പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടി P ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും അവരവരുടെ സ്വന്തം വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ പോലും പുറത്ത് പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവരവരുടെ മാലിന്യം അവരുടെ തന്നെ ഉത്തരവാദിത്തമാണ് എന്ന ബോധം പലർക്കും ഇല്ലാതെ പോകുന്നതാണ് ഇതിന് കാരണം. ചുരുക്കം ചിലരുടെ വീടുകളിൽ പക്ഷേ സ്വന്തമായി സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ സൗകര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നാൽ പോലും ഇതുള്ളവർ പോലും അതിന് തയ്യാറാകാത്ത സ്ഥിതിയാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയും. പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ കൊണ്ട് പോയി നിക്ഷേപിക്കുകയും അത് പൊതുസമൂഹത്തിനാകമാനം ശല്യമായി തീരുകയും ചെയ്യുന്ന എത്രയോ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്.
ബോധവൽക്കരണത്തോടൊപ്പം നിയമ നടപടികളും ശക്തമാക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. LSGD joint director V K Murali, assistant director P B Shaju, ശുചിത്വ mission coordinator T S Akhilesh, press club secretary V P Nisar എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.